നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിന്ന് അമൽ ബാബു രാജിവെച്ച സ്ഥാനത്തേക്ക് തിരഞ്ഞെടുപ്പ് നടന്നു. യു ഡി എഫിലെ കൗൺസിലർമാർ വിട്ടുനിൽക്കുകയും മറ്റ് കൗൺസിലർമാർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാതെ വന്നതോടെ അമൽ ബാബുവിനെ തന്നെ കമ്മിറ്റിയിൽ വരണാധികാരി ഉൾപ്പെടുത്തി.
muvattupuzha നഗരസഭയിൽ ഇന്ന് നടന്ന ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ നിന്നും വിട്ടുനിന്ന് നഗരസഭയിലെ യു ഡി എഫ് കൗൺസിലർമാർ. ഇരുപത്തിനാലാം വാർഡ് കോൺഗ്രസ് കൗൺസിലർ അമൽ ബാബു ഏപ്രിൽ ഇരുപതാം തീയതി രാജിവെച്ച സ്ഥാനത്തേക്ക് ഇന്ന് രാവിലെ muvattupuzha നഗരസഭാ കാര്യാലയത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ നിന്നുമാണ് യു ഡി എഫിലെ മുഴുവൻ കൗൺസിലർമാരും പങ്കെടുക്കാതെ വിട്ടുനിന്നത്. നാല് അംഗങ്ങളുള്ള ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ യു ഡി എഫിലെ പി എം അബ്ദുൾ സലാം ചെയർമാനും അമൽ ബാബു, അസം ബീഗം, സെബി കെ സണ്ണി എന്നിവരാണ് ബാക്കിയുള്ള ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങൾ. ഇതിൽ നിന്നുമാണ് കഴിഞ്ഞ മാസം ഇരുപതിന് അമൽ ബാബു രാജി സമർപ്പിച്ചത്. തുടർന്ന് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ രമാദേവി കെ എം ആയിരുന്നു വരണാധികാരി. എല്ലാ കൌൺസിലർമാരും ഓരോ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ അംഗമാകണമെന്നുള്ളതിനാലും മറ്റ് കൌൺസിലർമാർ ആരും ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാത്തതിനാലും വരണാധികാരി അമൽ ബാബുവിനെ തന്നെ വീണ്ടും ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയതായി അറിയിക്കുകയായിരുന്നു.
മത്സരാർത്ഥികളില്ലാത്തതുകൊണ്ടും ശ്രീ അമൽ ബാബുവിനെ ഈ പോസ്റ്റിലേക്ക് തന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്തതായിട്ട്.
muvattupuzha നഗരസഭയിലെ യു ഡി എഫിനുള്ളിലെ തികഞ്ഞ ഭിന്നതയാണ് പുറത്തുവരുന്നതെന്നും കൂടിയാലോചനയില്ലാതെയാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും പ്രതിപക്ഷ നേതാവ് ആർ രാഗേഷ് പറഞ്ഞു.
muvattupuzha നഗരസഭയിലെ യു ഡി എഫിനുള്ളിൽ തികഞ്ഞ അഭിപ്രായ ഭിന്നത രൂപപ്പെട്ടതിനെ തുടർന്ന് ഒരു കൂടിയാലോചനകളൊന്നും നടക്കാതെ ആണ് ഈ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ അതിൻ്റെ പശ്ചാത്തലത്തിൽ യു ഡി എഫിൻ്റെ അംഗങ്ങൾ തമ്മിൽ ഒട്ടേറെ വാഗ്വാദങ്ങളും അഭിപ്രായ ഭിന്നതകളും രൂപപ്പെട്ടു വരുന്നുണ്ട്. അമൽ ബാബു രാജിവെച്ചിരിക്കുന്നത് ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ്, അത് യു ഡി എഫിൻ്റെ കയ്യിലുള്ള ഒരു ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിന്നാണ്.
മറ്റ് കൌൺസിലർമാരുടെ സമയത്തിന് വില കൽപ്പിക്കാതെയും ചെയർമാന്റെ ഏകാധിപത്യ തീരുമാനത്തിന്റെ ഭാഗമായാണ് രാജിയും തെരഞ്ഞെടുപ്പും നടന്നതെന്നും B J P councillor Bindu Suresh Kumar പറഞ്ഞു.
യു ഡി എഫിലെ ഓരോ അംഗങ്ങൾ പോലും അമലിനെ സപ്പോർട്ട് ചെയ്യാനുണ്ടാവുകയോ ഉണ്ടായില്ല. ഞങ്ങൾക്കും ഇതേപോലെ തന്നെ ഓരോ കമ്മിറ്റിയിലെ അംഗങ്ങളാണ്. ഒഴിവില്ലാത്ത ഒരു കമ്മിറ്റിയിൽ, ആരും ഒഴിവില്ലാത്ത ഒരു സാഹചര്യത്തിൽ അമലിനെ തന്നെ വീണ്ടും ആ കമ്മിറ്റിയിലേക്ക് തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. മറ്റുള്ളവരുടെ സമയത്തിന് ഒരു വിലയും കൽപ്പിക്കാതെ കൗൺസിലിനെയും അതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെയും വെറും വിഡ്ഢികളാക്കിക്കൊണ്ടാണ് ഇന്നത്തെ ഈ തിരഞ്ഞെടുപ്പ് പ്രക്രിയ നടന്നിരിക്കുന്നത്.
ഈ മാസം പതിനഞ്ചിന് നടന്ന ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായാണ് അമൽ ബാബു ആരോഗ്യകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ നിന്ന് രാജി സമർപ്പിച്ചത്. എന്നാൽ യു ഡി എഫിലെ തീരുമാനപ്രകാരം യു ഡി എഫ് കൌൺസിലർമാർ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. പാർട്ടി തീരുമാനപ്രകാരമാണ് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ നിന്നും യു ഡി എഫ് കൌൺസിലർമാർ വിട്ടുനിന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. News desk, Muvattupuzha news.
കോളേജിന് നാക്കിൻ്റെ എ ഡബിൾ പ്ലസ് അക്രഡിറ്റേഷൻ ഉണ്ട്.
ഇപ്പോൾ അതേ കോളേജ് ഓട്ടോണമസ് ആയി. ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞാൽ പഠനകാലം ഇനി അങ്ങോട്ട് കളറാ. യു ജിയിലും പി ജിയിലായിട്ട് ഈ കാണുന്ന കോഴ്സുകളൊക്കെ അവിടെ ഉണ്ട്. നിർമ്മലയിൽ നിന്നും പാസ്സായവർക്ക് ജോലിക്കായിട്ട് കാത്തിരിക്കേണ്ടി വരില്ല.
Nirmala College, Muvattupuzha, an inspiring journey into the future.